12 വണ്ടി, സിംഗിൾ ഓണർ, 50,000 സംതിങ് കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്.
ആ,
ന്യൂ ഷേപ്പാണ്. 2020 വണ്ടി, സിംഗിൾ ഓണർഷിപ്പ്, വെറും 12,000 കിലോമീറ്റർ.
2014 ഓൾട്ടോ.
14 Alto 800 LXI. Alto K10 VXI ആണ്.
ആ,
2011 വണ്ടിയാണ്. 2012 ഇയോൺ.
12 ഇയോൺ.
12 ഇയോൺ.
ആ, അടുത്ത വണ്ടി Ford Figo Aspire.
Ford Figo Aspire, നമ്മുടെ സ്പാർക്ക് ഷെവർലെറ്റ്, 2011 വണ്ടി, LT, single ownership വണ്ടി.
ആ
2010 ഇന്നോവ G4 ആണ്.
ആ,
800 വണ്ടി, 2019 വണ്ടിയാണ്, LXI ആണ്.
നമസ്കാരം, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനുള്ള OLX കാർസിലാണ്. അതിൻ്റെ ലൊക്കേഷൻ പറയുന്നത് തിരുവനന്തപുരം Amaravila താന്നിമൂടാണ്. തിരുവനന്തപുരം നമ്മൾ പാറശാല പോകുന്ന വഴിക്ക്. അപ്പോൾ നമ്മുടെ പുതിയ വണ്ടികൾ കുറേ കളക്ഷൻ വന്നിട്ടുണ്ട്. അവരുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക. നമ്മുടെ ചാനൽ വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോ ഇഷ്ടം ലൈക്ക് കൂടെ ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി നമ്മുടെ റോജൻ ബ്രോ ഉണ്ട്. സുഖമാണെന്ന് വിശ്വസിക്കുന്നു.
സോ തീർച്ചയായിട്ടും.
ഓക്കെ, അപ്പോൾ നമ്മുടെ ഇത്ര ഇന്നത്തെ വീഡിയോയിലും കുറച്ച് ബഡ്ജറ്റ് കാർ വന്നിട്ടുണ്ടല്ലോ.
ബഡ്ജറ്റ് കാറാണ്.
ഓക്കെ, ഒരു എങ്ങനെയാണ് അതിൻ്റെ റേഞ്ച്, എങ്ങനെയാണ് റേഞ്ച് വരുന്നത്?
റേഞ്ചിൽ ഒന്നിനകത്ത് മുതൽ ഒരു 4 ലക്ഷം രൂപയ്ക്കകത്ത് വരുന്ന വണ്ടികളാണ്,
വണ്ടികളാണല്ലേ, സാധാരണക്കാരുടെ കളക്ഷൻസ് ആണുള്ളത്.
കളക്ഷൻ വണ്ടികളാണ്.
ഓക്കെ, പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ പൊതുവെ?
സുഖമായിട്ട് പോകുന്നത്.
അപ്പോൾ ലോൺ നമുക്ക് 2011 മുതൽ 2010 മുതൽ ലോണുണ്ട്.
10 മുതൽ. 10 മുതൽ.
ഓക്കെ, ശരി, അപ്പോൾ വീട്ടിലോട്ട് പോകും.
അത് വരും. ഓൾട്ടോ K10 VXI ആണ്.
ആ,
2011 വണ്ടിയാണ്. വേറെ വണ്ടി കൊള്ളാം. 48,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള സിംഗിൾ ഓണർഷിപ്പാണ്.
കമ്പനി സർവീസ് തന്നെയാണോ?
കമ്പനി സർവീസാണ്.
റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒന്നുമില്ല. ഓൾട്ടോ K10 VX അല്ലേ?
VXI വണ്ടി.
ഓക്കെ, ടയർ കണ്ടീഷനും കുഴപ്പമില്ല, വണ്ടി ബോഡി നല്ല കണ്ടീഷൻ ഉണ്ടല്ലേ?
കുഴപ്പമില്ല. അതെ, ആ ബോഡി കണ്ടീഷനാണ്. അതെ.
വണ്ടി നല്ല നീറ്റായിട്ടിപ്പുണ്ട്. വേറെ വണ്ടി കണ്ടീഷൻ പക്കാണല്ലോ, വേറെ ആക്സിഡൻസ് കാര്യങ്ങളൊന്നുമില്ല, കണ്ടീഷൻ വണ്ടി.
ആ, പക്കയാണ് പക്കയാണ്. ഇല്ലില്ല, ഒന്നുമില്ല.
എത്ര കൊടുക്കുക വണ്ടി?
ഫൈനൽ നമുക്ക് 1.90 ആണെങ്കിൽ കൊടുക്കാം.
1,90,000 രൂപ.
1,90,000.
2011 വണ്ടി, 49,000 kilometre,
48,900 kilometre.
Genuine kilometre, showroom സർവീസാണ്, സിംഗിൾ ഓണർ വണ്ടി.
0 kilometre, single owner. ആ, സിംഗിൾ ഓണർ.
ഓക്കെ, ലോൺ എത്ര കയറും?
ലോൺ ഒരു 1.40 1.5 വരെയൊക്കെ ചെയ്യാം.
ശരി, അടുത്ത വണ്ടി നോക്കാം.
അടുത്ത് 2012 ഇയോൺ.
12 ഇയോൺ.
12 ഇയോൺ ഡിലൈറ്റ് ആണ്.
ആ,
AC വരുന്നുണ്ട്, പവർ സ്റ്റിയറിംഗ് വരുന്നുണ്ട്. സിംഗിൾ ഓണർഷിപ്പ്, വെറും 44 കിലോമീറ്റർ, ഫുൾ കമ്പനി സർവീസ് വണ്ടി, നല്ല ക്വാളിറ്റി വണ്ടി.
റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
ഓ, റീപ്ലേസ്മെന്റ് ആക്സിഡന്റ് ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് ആക്സസ് എന്തെങ്കിലും ഉണ്ടോ? ടയർ കണ്ടീഷൻ ആവറേജ് ഉണ്ട്.
ആവറേജ് ഉണ്ട്. വണ്ടി നല്ല ക്വാളിറ്റി ഉണ്ട്.
കമ്പനി സർവീസ് തന്നെയാണോ?
കമ്പനി സർവീസ് നമ്മളെ സിംഗിൾ ഓണർഷിപ്പാണ്. വെറും 44 കിലോമീറ്റർ പക്ക ക്വാളിറ്റി വണ്ടി.
ഓക്കെ, ബോഡിയൊക്കെ നീറ്റാണ്, വേറെ സ്ക്രാച്ചസ് കാര്യങ്ങളൊന്നുമില്ല അല്ലേ?
ആ.
വണ്ടി സീറ്റ് വർക്ക് കണ്ട് വൃത്തിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ടല്ലേ?
ആ, നല്ല പക്കയാണ് മാനേജ് ചെയ്തിട്ടുണ്ട്.
ഒരു ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നില്ല, അഡീഷണൽ സ്റ്റീരിയോ വെച്ചിട്ടുണ്ട്.
ആ.
ഓക്കെ, റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല, ഒന്നുമില്ല.
അപ്പോൾ എത്ര കൊടുക്കാൻ വേണ്ടി?
ഫൈനൽ ഒരു ഒന്ന് എഴുപത്തഞ്ചിന് കൊടുക്കാം.
1,75,000.
1,70,000.
ഓക്കെ, നിർത്തി നിർത്തി പറയും, എന്നാലേ മനസ്സിലാവുള്ളൂ. ഓക്കെ, അപ്പോൾ ലോൺ എത്ര കയറും?
ലോൺ നമുക്ക് 1.25 രൂപ.
1.25 രൂപ.
ഓ, അടുത്തിട്ട്
ശരി, അപ്പോൾ അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി
2014 ഓൾട്ടോ 800.
2014 ഓൾട്ടോ
14 Alto 800 LXI.
LXI.
LXI, AC power front two door power window.
ആ,
41,000 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. വേറെ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
റീപ്ലേസ്മെൻറ്റ് വല്ലതും ഉണ്ടോ? ബാക്ക് ടയർ പുതിയതാണല്ലേ?
ആ, ബാക്ക് ടയർ.
കമ്പനി സർവീസ് തന്നെയല്ലേ?
ആ, company service.
Okay, ഇത് ഫാബ്രിക് ആണല്ലേ സീറ്റ്?
Seat fabric.
ഇത് മ്യൂസിക് സിസ്റ്റം ഉണ്ട്, ടു ഡോർ പവർ ഉണ്ട്, AC power steering അല്ലേ?
Power steering, അതെ.
ഓക്കെ, അപ്പോൾ കിലോമീറ്റർ എന്ന് പറഞ്ഞ വണ്ടിയുടെ അപ്പം എത്ര കൊടുക്കാം?
41, 41. നമുക്കൊരു 2.25-ന് കൊടുക്കാം, 2.20-ന് കൊടുക്കാം.
2,20,000 രൂപ.
2,20,000 രൂപ കൊടുക്കാം.
ലോൺ എത്ര കയറും?
ലോൺ 2 ലക്ഷം രൂപ ലോൺ കയറും. ഒരു 20,000 കൊണ്ടൊക്കെ വണ്ടി ഇറങ്ങും.
ശരി, അടുത്തോണ്ട് നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി ഫോർഡ് ഫിഗോ ആസ്പയർ.
ഫോർഡ് Figo Aspire വണ്ടി, 2015 വണ്ടി, സിംഗിൾ ഓണർ, വെറും 32,000 കിലോമീറ്റർ, ഡീസൽ വണ്ടി.
ആ, ഡീസൽ വണ്ടി, ഡീസൽ റോക്കറ്റാണ് സാധനം.
ഡീസൽ വണ്ടി, അതാണ്.
ഡീസൽ റോക്കറ്റ് അറിയപ്പെടുന്ന വണ്ടിയാണ്. ഇനി ടയർ കണ്ടീഷൻ ഇപ്പോൾ കമ്പനി സർവീസ് തന്നെയാണല്ലോ അല്ലേ?
വെറും 32,000 കിലോമീറ്റർ, ലോ കിലോമീറ്റർ വണ്ടി. Full company service, സ്പെയർക്കി service book, ATC എല്ലാ കാര്യങ്ങളും ഉണ്ട്.
replacement കമ്പനി റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല.
ഇത് വേരിയൻ്റ് ആണ് വരുന്നത്?
ഇത് വേരിയന്റ് സെക്കൻഡ് വേരിയന്റ് ആണ്.
വരാണ്. പക്ഷെ ബോഡിയൊക്കെ നീറ്റാണ്,
ട്രെൻഡ് പ്ലസ്, ട്രെൻഡ് പ്ലസ് ആണ്. അതായത് AC, power four power window, company central lock, steering control, company music system എല്ലാം വരുന്നുണ്ട്.
എല്ലാം വരുന്നുണ്ടല്ലേ?
പിന്നെ സ്റ്റിയറിംഗ് അഡ്ജസ്റ്റബിൾ
ആ, സ്റ്റിയറിംഗ് മൗണ്ട് കൺട്രോൾസ് എല്ലാം വരുന്നുണ്ട്.
എല്ലാം വരുന്നുണ്ട്.
ഓക്കെ, അതേപോലെ എല്ലാം വരുന്നുണ്ട്.
എല്ലാ അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സ്. ടോപ്പിന് വരുമ്പോഴേക്കും അലോയ്സ് വരും, അതേ ഉള്ളൂ. ബാക്കി എന്തിനാ പക്ക വണ്ടി.
പക്ഷെ നല്ല പ്രസന്റ് ഇന്റീരിയലാണ് കേട്ടോ.
എന്ന് വെച്ചാൽ നല്ല നല്ല മൈലേജ് ആണ്. നല്ല എന്ന് വെച്ചാൽ ഒരു സത്യം പറഞ്ഞാൽ എന്താ പറയുക, ഒരു 1000 രൂപയാണെങ്കിൽ നമുക്ക് നമ്മൾ ഇവിടെ സമയം ഇവിടെ ട്രിവാൻഡ്രത്ത് നമുക്കൊരു 3 പ്രാവശ്യം പോയിട്ട് വരാം.
പക്ഷെ കാര്യം ഫോർഡ് നിർത്തിപ്പോയത് വലിയൊരു അബദ്ധമായി പോകുന്നു എനിക്ക് തോന്നുന്നു. ഫോർഡ് ഓടിക്കാൻ സൂപ്പറാണ്.
സൂപ്പർ വണ്ടി.
ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് വില വരുന്നത്?
നമ്മൾ നാലേ കാലാണ് പ്രതീക്ഷിക്കുന്നത്.
4,15,000 രൂപ.
25,000 രൂപ.
സോറി, അപ്പം
നിങ്ങൾ നാലേ കാലം 4.15-ആണ് ഉദ്ദേശിക്കുന്നത്.
നാലേ കാലാണ് ഉദ്ദേശിക്കുന്നത്.
അതെ.
ഓക്കെ, അപ്പോൾ ലോൺ എത്ര കയറും?
ലോൺ 3.5 വരെ ചെയ്യാം.
3.5. ശരി, അടുത്ത വണ്ടി നോക്കാം.
അടുത്തത്
അപ്പോൾ അടുത്ത വണ്ടി
ഓൾട്ടോ 800 വണ്ടി, 2019 വണ്ടിയാണ്, LXI ആണ്. സിംഗിൾ ഓണർഷിപ്പ്, 38,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളത്. വേറെ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും വരുന്നില്ല. വണ്ടി കൊള്ളാം, ഹൈ ക്വാളിറ്റിയാണ്.
വേറെ എന്തെങ്കിലും ഉണ്ടോ?
വേറെ ഒന്നുമില്ല. AC ഇട്ട് പവർ സ്റ്റിയറിന്റെ പവർ വിൻഡോ ഉണ്ട്.
ഫ്രണ്ട് രണ്ട് ടയറും പുതിയതാണല്ലേ?
രണ്ടായിരം പുതിയതാണ്.
ബാക്ക് ആവറേജ് ആണ്. ഇത് കമ്പനി സർവീസ് ആണോ പുറത്താണോ?
Company service.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല അല്ലേ?
ഒന്നുമില്ല.
ഇത് മ്യൂസിക് സിസ്റ്റം ഇല്ല. AC, power steering, 2 door power window.
Power window.
Okay, Alto 800.
ആ, company correct stock condition.
20 mileage, 20 kilometre mileage കിട്ടും.
20 മേലെ കിട്ടും.
അപ്പോൾ എത്ര കൊടുക്കാം?
നമുക്കൊരു 2,85,000 രൂപ കൊടുക്കാം.
2.55.
2.85.
ലോൺ എത്ര കയറും?
ലോൺ ഒരു 2.5. ഓ ചെയ്യാം.
ശരി, എടുത്തോണ്ട് നോക്കാം. അപ്പോൾ അടുത്ത വേണ്ടി
2012 Swift Dzire, 12 Swift LXI, വെറും 40,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള വണ്ടി.
12 Swift Dzire LXI.
LXI നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയാണ്.
ഓക്കെ, റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
ആ, നാലും പുത്തൻ ടയറാണ്.
റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോന്ന്?
ഇല്ല, ഒന്നുമില്ല, പക്ക.
ആക്സിഡൻസ് എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല, ഒന്നുമില്ല.
ഓക്കെ, വണ്ടി നീറ്റാണല്ലേ? ബോഡി കണ്ടീഷൻ ഉണ്ട്. ഷോറൂം സർവീസ് തന്നെയല്ലേ?
റേഡിയേഷൻ എഞ്ചിൻസ് എല്ലാം പക്കയാണ്, ഒന്നും പറയില്ല. ക്വാളിറ്റി വണ്ടി.
ഷോറൂം സർവീസ് തന്നെയല്ലേ?
ആ, ഒരു 40 കിലോമീറ്റർ. നാല് ടയറും പുതിയതാണേ.
ആളുടെ പുതിയതാണല്ലേ?
ആ, കസ്റ്റമർ ഒന്നും ചെയ്യണ്ട, പെട്രോൾ അടിക്കുക, ഓടുക, അത്രേ ഉള്ളൂ.
ഓക്കെ, LXI ആണ്.
ആ,
വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. വണ്ടി പുതിയ ടയർ, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല.
പക്ക.
കണ്ടീഷൻ വണ്ടി. എത്ര കൊടുക്കാം?
നമുക്കൊരു 3,65,000 രൂപ കൊടുക്കാം.
3,65,000 രൂപ. ലോൺ എത്ര കയറും?
ലോൺ മൂന്നേകാൽ മൂന്നര അടുപ്പിച്ചൊക്കെ മാക്സിമം നോക്കാം. നമ്മളെ സിബിൽ സ്കോർ ബേസ് ആണ്, മാക്സിമം സെറ്റ് ചെയ്തു.
ശരി, അടുത്ത വണ്ടി നോക്കാം.
ഓ,
അപ്പോൾ അടുത്ത വണ്ടി
നമ്മളെ സ്പാർക്ക് ഷെവർലെറ്റ് 2011 വണ്ടി, LT single ownership വണ്ടി.
നിങ്ങളെ വണ്ടിയുടെ ഓൾമോസ്റ്റ് ഇത്ര സിംഗിൾ ഓണർ വണ്ടിയിലാണല്ലേ കാണാൻ?
എല്ലാ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി കട, എല്ലാ വണ്ടിയും സിംഗിൾ ഓണർഷിപ്പ് വണ്ടികളാണ് കാണിക്കുന്നത്.
ഓക്കെ, അത് കൊള്ളാം. അപ്പോൾ ശരി, അതെങ്ങനെ മോഡൽ എങ്ങനെയാ?
2011 വണ്ടി, single owner, 65,000 kilometre, LT, 42 AC, power steering, four power window, central lock എല്ലാം വരുന്ന വണ്ടിയാണ്.
tyre നാലും പുതുപുത്തൻ ടയർ. പക്ഷെ വണ്ടി നീറ്റാണ് കേട്ടോ, ഒരു സ്ക്രാച്ച് പോലും ഇല്ല.
നല്ല നീറ്റ് വണ്ടി, നല്ല ഫുൾ പക്ക മെയിൻറ്റൈൻ വണ്ടിയാണ്, ക്ലീൻ വണ്ടി.
ക്ലീൻ വണ്ടി. റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ലല്ലോ?
ഒന്നുമില്ല, ഒന്നുമില്ല.
ഷോറൂം സർവീസ് തന്നെയല്ലോ.
ഷോറൂം സർവീസാണ്.
അപ്പോളോയുടെ ടയർ നാലെണ്ണം കിടപ്പുണ്ട്. ഇത് ഫാബ്രിക് അല്ലേ സീറ്റ്?
ആ, സിറ്റി ഫാബ്രിക്കാണ്. അത്ര നല്ല മെയിൻറ്റൈൻ ആണ്, നല്ലൊരു ഫാമിലിക്ക് സൂപ്പറാണ് വെച്ച് ഉപയോഗിക്കുക.
വണ്ടി നല്ല വൃത്തിയുണ്ട്.
ആ, നല്ല മ്യൂസിക് സിസ്റ്റം വെച്ചിട്ടുണ്ട്.
ഇത് മഹേന്ദ്രയുടെ മ്യൂസിക് സിസ്റ്റം വെച്ചിട്ടുണ്ട്.
ആ,
പിന്നെ 4 ഡോർ പവറുണ്ട്, AC, power steering എല്ലാം വരുന്നുണ്ട്.
ഓ, എല്ലാ വർക്കിംഗ് ആണ്, എല്ലാ ഒരു കംപ്ലൈൻസും ഇല്ല, എല്ലാം വർക്കിംഗ് ആണ്.
AC എല്ലാം വർക്കിംഗ് ആണ് പക്ക. കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ കിലോമീറ്റർ 60 കിലോമീറ്റർ.
65
പക്ഷെ വണ്ടി നല്ല വൃത്തിയുണ്ടല്ലേ?
പക്കാ വണ്ടി.
അപ്പോൾ എത്ര കിട്ടുക വണ്ടി?
നമുക്കൊരു 1,10,000 രൂപ കൊടുക്കാം.
1.10.
1.10.
ലോൺ എത്ര കയറും?
ലോണ് കയറില്ല.
കയറൂല. ഓ ശരി ശരി, അടുത്ത വണ്ടി നോക്കാം.
ഷെവർലെറ്റ് ആയതുകൊണ്ട് ഫസ്റ്റ് വണ്ടി കയറണം, പക്ഷേ ഷെവർലെറ്റ് ആയതുകൊണ്ടാണ് കയറണം.
ശരി, അടുത്ത വണ്ടി നോക്കാം.
ഓ,
അപ്പോൾ അടുത്ത വണ്ടി Alto K10
Alto കേട്ടിന് ഓട്ടോമാറ്റിക്കാണ്, Automatic VXI, single ownership വണ്ടി, 45,000 ചില്ലറ കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്.
automatic. Okay, model
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും വരുന്നില്ല.
കമ്പനി സർവീസ് തന്നെയാണോ?
കമ്പനി സർവീസ്, നല്ല ക്വാളിറ്റി വണ്ടി.
കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ
45,000 5 ചില്ലറ.
ഓട്ടോ ഗിയർ ഷിഫ്റ്റ് അല്ലേ?
ഓട്ടോ ഗിയർ ഷിഫ്റ്റ്.
നമ്മുടെ ഓട്ടോമാറ്റിക് ആണെങ്കിൽ മൈലേജിന് അത്യാവശ്യം വരില്ലല്ലോ.
ഇല്ല ഇല്ല, വലിയ വ്യത്യാസമൊന്നും.
ബോഡിയൊക്കെ നീറ്റ്, ടയർ കണ്ടീഷൻ എല്ലാം കൊള്ളാം.
ആ,
അത്യാവശ്യം റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ലല്ലേ?
ഒന്നുമില്ല, ഒന്നുമില്ല.
സീറ്റ് ഇറക്കാനുണ്ട്.
ഇതിൽ ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്, 2 ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്, AC വരുന്നുണ്ട്, പവർ സ്റ്റിയറിംഗ് അല്ലേ?
AC passing, two door power window, company music system വരുന്നുണ്ട്.
ഇതല്ലേ ഞാൻ പറഞ്ഞത്.
ആ.
അപ്പോൾ എത്രയ്ക്ക് കൊടുക്കാം?
നമുക്ക് ഫൈനൽ ഒരു 3.65-ന് കൊടുക്കാം.
3,60,000.
3,65,000.
നെഗോഷ്യബിൾ ആണോ പ്രൈസ്?
ലോണല്ല.
ആ, അപ്പം ലോൺ എത്ര വരും?
ലോൺ ഒരു 3 3 3.5 അടുപ്പിച്ചൊക്കെ നോക്കാം.
ശരി, അടുത്ത വണ്ടി നോക്കാം.
ഓ.
അപ്പോൾ അടുത്ത വണ്ടി?
അടുത്തുണ്ട് റെനോൾഡിന്റെ ക്വിഡ്, ന്യൂ ഷേപ്പാണ്, 2020 വണ്ടി, സിംഗിൾ ഓണർഷിപ്പ്, വെറും 12,000 കിലോമീറ്റർ.
ഓക്കെ, റീപ്ലേസ്മെന്റ് ആക്ഷൻസ് എന്തെങ്കിലും ഉണ്ടോ?
പക്ക ഒരു ഇല്ല, പക്ക ക്വാളിറ്റി വണ്ടി.
1 ലിറ്റർ വണ്ടിയല്ലേ? 1 ലിറ്റർ എഞ്ചിൻ അല്ലേ?
ഏതാ?
1 ലിറ്റർ അല്ലേ?
അല്ല, 800 ആണ്.
800 തന്നെയാണ്.
800.
ഓക്കെ, അപ്പോൾ ഇതിന് മൈലേജ് തന്നെ വരും ഈ ക്വിഡിന്?
20, 22 ആ റേഞ്ച് കിട്ടും.
ഇത് മിഡിൽ വേരിയൻ്റ് ആണെന്ന് തോന്നുന്നു അല്ലേ?
ഓ.
മിഡിൽ വേരിയൻ്റ് ആണോ അത്? മിഡിൽ വേരിയൻ്റ് ആണ്.
അല്ല, സെക്കൻഡ് വേണ്ടി വെച്ചാൽ വേറെ അല്ല, മറ്റേ ടച്ച് സ്ക്രീൻ മാത്രമില്ല, ബാക്കി സെയിം തന്നെ. ഓ, AC passing, two പവറിന്റെ, കമ്പനി മ്യൂസിക് സിസ്റ്റം തന്നെയാണ്.
ബാക്കിയെല്ലാം സെയിം ആണ്. 2 ഡോർ പവർ വിൻഡോ അല്ലേ?
എയർ ബാഗ് ഉണ്ട്, എല്ലാം വരുന്നതാണ്.
ഷോറൂം സർവീസ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, ക്ലീൻ വണ്ടി.
ഒന്നുമില്ല, പക്ക.
എത്ര കൊടുക്കാം? മാനുവൽ വണ്ടി തന്നെയല്ലേ?
Manual, manual, manual.
Okay, എത്ര കൊടുക്കാം?
നമുക്കിത് 3.89-ന് കൊടുക്കാം.
3,89,000.
3,89,000 രൂപ.
നെഗോഷ്യബിൾ ആണോ ഫിക്സഡ് ആണോ?
ഏതാ?
നെഗോഷ്യബിൾ ആണോ?
മാക്സിമം എമൗണ്ട് ആണ്. നമുക്ക് ലോൺ നമുക്ക് വേണമെങ്കിൽ ഫുൾ ലോൺ തന്നെ ചെയ്യാം.
ഫുൾ ലോൺ കിട്ടും.
ഫുൾ ലോൺ കിട്ടും.
ശരി, അടുത്ത വണ്ടി നോക്കാം.
അടുത്ത
അപ്പോൾ അടുത്ത വണ്ടി
സാൻട്രോ സിംഗ്.
സാൻട്രോ സിംഗ്.
സിംഗ് ആണ് ഇത് വണ്ടി. 2012 വണ്ടി, സിംഗിൾ ഓണർ, 50,000 സംതിങ് കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്.
ആ, അതും സിംഗിൾ ഓണർ വണ്ടി.
സിംഗിൾ ഓണർ വണ്ടി.
നമ്മളെല്ലാം സിംഗിൾ ഓണർ വണ്ടിയാണ് കാണിക്കുന്നത്.
അതെ.
ഓക്കെ, വണ്ടി പക്ഷേ നീറ്റാണല്ലേ?
ആ.
കിലോമീറ്റർ എത്രയാന്ന് പറഞ്ഞാൽ?
50, 50.
50,000 കിലോമീറ്റർ.
ആ.
റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
ഇല്ലില്ല, ഒന്നുമില്ല.
ഇപ്പോൾ കമ്പനി സർവീസ് ആണോ പുറത്താണോ?
Company service.
Company service. Okay, അത് നീറ്റാണ്, ടയർ കണ്ടീഷൻ കുഴപ്പമില്ല.
സർവീസ്, സ്പെയർക്ക് എല്ലാ കാര്യങ്ങളും അവൈലബിൾ ആണ് ഈ വണ്ടി.
സർവീസ് ബുക്കെല്ലാം ഉണ്ട്, സ്പെയർ കീ ഉണ്ട്.
ആ.
ഇത് 2 door power window, AC, power steering, പിന്നെ അഡീഷണൽ ഒരു ക്ലോക്ക് ഒക്കെ വെച്ചിട്ടുണ്ടല്ലേ?
AC power music system വെച്ചിട്ടുണ്ട്. ക്ലോക്ക് വെച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ എല്ലാം നീറ്റായി മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഹൈ ക്വാളിറ്റി ഉണ്ട്.
ക്ലീൻ വണ്ടി, സിംഗിൾ ഓണർ വണ്ടി, ക്ലീൻ വണ്ടി അല്ലേ?
ഗ്രീൻ വണ്ടി.
ജനറൽ കിലോമീറ്റർ ആണല്ലോ.
500 കിലോമീറ്റർ ആണ്.
ഓക്കെ, അപ്പം സർവീസ് ബുക്ക് ഉണ്ട്, സ്പെയർ കീ ഉണ്ട്, എല്ലാം ഉണ്ട്.
എല്ലാ കാര്യം.
എത്ര കൊടുക്കാൻ വേണ്ടി?
1.95-ന് കൊടുക്കാം.
1,90,000.
1,95,000.
ഓക്കെ, അപ്പോൾ ലോൺ കയറുമോ?
ലോൺ കയറും, ലോൺ കയറും. പിന്നെ 2.12 ലോൺ കയറും.
എത്ര കയറും?
ഒരു 1.25, 1.5 രൂപ കയറാം.
ശരി, അടുത്ത വണ്ടി നോക്കാം.
ഓ.
അപ്പോൾ അടുത്ത വണ്ടി?
2010 ഇനോവ.
ആ,
G4 ആണ്, തേർഡ് ഓണർഷിപ്പ് ആണ്. അത് 1,70,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളത്.
എന്താ നിങ്ങൾ പറഞ്ഞാൽ കേട്ടില്ല. ഓണർഷിപ്പ്?
ആ, ഇത് കണ്ട് തേർഡാണ്. ബാക്കി ഇല്ല, അത് നമ്മൾ ബഡ്ജറ്റ് അതെല്ലാം നമ്മൾ നോർമൽ.
നേരത്തെ തള്ളി മറിക്കുന്നുണ്ട്.
ഇത് ഇനോവ ആയതുകൊണ്ടാണ്.
ഓക്കെ, തമാശ പറഞ്ഞ.
വീട്. ഓക്കെ, നമ്മുടെ ബഹുഭൂരിപക്ഷം വണ്ടികളും സിംഗിൾ ഓണറാണ്.
സിംഗിൾ ഓണറാണ്. ബഹുഭൂഷൺ കഴിക്കണം ഈ രണ്ട് നമ്മളെ വണ്ടി ഒഴികെ ബാക്കിയെല്ലാം സിംഗിൾ ഓണറാണ്.
എല്ലാം സിംഗിൾ ഓണറാണ്. ഓക്കെ, അജു പറഞ്ഞു. ഓക്കെ, അപ്പോൾ എങ്ങനെയാ അപ്പോൾ ഡീറ്റെയിൽസ് എങ്ങനെ?
ഇത് വണ്ടി 2010 വണ്ടി, ഒറിജിനൽ കേരളയാണ്, G4 ആണ്, 1,70,000 കിലോമീറ്റർ, തേർഡ് ഓണർഷിപ്പ് വണ്ടി.
ആ ഓക്കെ, വണ്ടി ആവറേജ് കണ്ടീഷൻ ആണല്ലേ? കുഴപ്പമില്ല അല്ലേ?
ഏതാ വണ്ടി?
വണ്ടി കുഴപ്പമില്ലല്ലേ? ആവറേജ് കണ്ടീഷൻ ആണല്ലേ?
കുഴപ്പമില്ല, കണ്ടീഷൻ.
ബോഡിയൊക്കെ ആവറേജ് കണ്ടീഷൻ ഉണ്ട്.
ആ, Original shape.
ടൂ ഫേസ് വരുന്നുണ്ടല്ലേ? Original shape. Just wash ചെയ്തെടുത്താൽ മതി അല്ലേ?
ആ,
വേറെ എങ്ങനെയുണ്ട് എഞ്ചിൻ കണ്ടീഷൻ എങ്ങനെയുണ്ട്?
നല്ല വണ്ടി.
കിലോമീറ്റർ എന്ന് പറഞ്ഞ്
1,70,000.
നിങ്ങളെ സംബന്ധിച്ചൊരു ഓട്ടോ അല്ലേ?
ഓട്ടോ അല്ല, പിന്നെ പിന്നെ
പക്ക സർവീസ് ആണെങ്കിൽ ഒന്നും പേടിക്കാനില്ല. വണ്ടി കണ്ടീഷൻ ബോഡിയൊക്കെ നീറ്റാണ്. ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്യണ കാര്യമുള്ളൂ. ബാക്ക് സൈഡൊക്കെ നീറ്റാണ്. ഒറിജിനൽ കേരള വണ്ടി അല്ലേ?
ഒറിജിനൽ കേരള.
അപ്പോൾ എത്ര കൊടുക്കാം വണ്ടി?
5 ലക്ഷം രൂപ കൊടുക്കാം.
5 ലക്ഷം രൂപ. 2012 വണ്ടി.
10 വണ്ടി 5 ലക്ഷം രൂപ ഒറിജിനൽ കേരള.
2010 വണ്ടി 5 ലക്ഷം രൂപ. ഓക്കെ, ലോൺ എത്ര കയറും?
ലോൺ ഒരു വർഷത്തേക്കേ കയറുള്ളൂ. പിന്നെ നമുക്ക് ശ്രീറാമിൽ ചെയ്യാം. ശ്രീറാമിലാണെങ്കിൽ 2-3 ദിവസം ചെയ്യാൻ പറ്റും. ലോൺ ഒരു 4 രൂപ കൊടുക്കാം.
ശരി, അടുത്ത വണ്ടി നോക്കാം.
അടുത്തുണ്ട്
അപ്പോൾ അടുത്ത വണ്ടി ഇന്നോവ.
ഇന്നോവ.
ആ
ഇത് വണ്ടി 2006 മോഡലാണ്. അത് 2,14,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. പിന്നെ ഫോർത്ത് ഓണർഷിപ്പാണ്. പിന്നെ അലൈസ് ഒക്കെ എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്. വണ്ടി കൊള്ളാം, കുഴപ്പമില്ല.
നല്ല എഞ്ചിൻ കണ്ടീഷൻ എങ്ങനെയുണ്ട് ബ്രോ?
എഞ്ചിൻ കൊള്ളാം, കുഴപ്പമൊന്നുമില്ല. ഫ്രണ്ട് ഗ്ലാസ് മാറിയിട്ടുണ്ട്, ആക്സിഡന്റ് ഒന്നുമല്ല, എല്ലാം മാറിയിട്ടുണ്ട്.
ആ, ചുമ്മാ സമയം പോകാൻ വേണ്ടി മാറിയായിരിക്കും അല്ലേ?
ഓ, സമയം കരുതി പറയും.
സമയം പോകാനായിട്ട് ഗ്ലാസ് മാറിയായിരിക്കും.
ഇല്ല, അവർക്ക് ഇടയ്ക്കിടെ ചേഞ്ച് ചെയ്തോ ഒരു ഇതിനാണ് ചേഞ്ച് ചെയ്തത്, വേറെ ഗ്ലാസ് ഇട്ടതേ ഉള്ളൂ.
അതെ, കിടന്ന ഗ്ലാസ് ഒന്ന് മാറ്റി വെച്ചിട്ട് വേറെ ഗ്ലാസ് ഇട്ട് വേറെ കാര്യം, അതെ, എന്തെങ്കിലും ഒരു ചേഞ്ച് വേണ്ടിയല്ലേ?
എപ്പോഴും ഒരു ഗ്ലാസ് എടുക്കുന്ന ഓണത് പിന്നല്ലാതെ.
ഓക്കെ, അപ്പം വണ്ടി അത്യാവശ്യം എഞ്ചിൻ ഓക്കെ ആണല്ലേ? 2 ലക്ഷം കിലോമീറ്റർ ആയി.
ആ, 2 ലക്ഷം രൂപ ഒന്നുമല്ല,
പിന്നെ ഒരു വലിയ കണ്ടീഷൻ ആണെങ്കിൽ കുഴപ്പമില്ല.
പിന്നെ
പിന്നെ ഒരു തമാശയ്ക്ക് വേണ്ടി ഗ്ലാസ് മാറി.
അത്രേ ഉള്ളൂ.
എത്ര കൊടുക്കുക?
ഫൈനൽ ലാസ്റ്റ് ഫൈനലിൽ 3 ലക്ഷം രൂപ കൊടുക്കാം.
3 ലക്ഷം രൂപ.
3 ലക്ഷം രൂപ കൊടുക്കാം.
ഓക്കെ, ഇപ്പോൾ ലോൺ കയറൂലല്ലോ പഴയ വണ്ടി.
ലോൺ കയറില്ല.
ശരി, അടുത്ത വണ്ടി നോക്കാം.
അടുത്ത.
അപ്പം മിസ്റ്റർ ചിരിക്കൂട്ടൻ, നമുക്കപ്പം അടുത്ത വീഡിയോ കാണാം.
ഓ, ഓക്കെ,
പക്ഷേ ഒരു കാര്യം പറയട്ടോ, നിങ്ങളിപ്പോൾ കണ്ടാൽ മറ്റേ ജയിലിൽ നിന്നിറങ്ങിയ പ്രതി മാതിരിയുണ്ട് വില്ലേജ് ബസ്. അപ്പോൾ ശരി, അടുത്ത വീഡിയോ കാണാം.
അടുത്ത വീഡിയോ കാണാം. ഓക്കെ.